Tom, കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതായത് ജീവപര്യന്തം തടവ്, ഒപ്പം തന്നെ 50,000 രൂപ പിഴ അടയ്ക്കണമെന്നാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയില്ല എന്ന നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന സൂചനകൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നു. കാരണം CBI ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണം, പ്രത്യേകിച്ച് ക്രൂരമായ കൊലപാതകമാണ് പ്രതി നടത്തിയതെന്നായിരുന്നു. പക്ഷേ ആ വാദങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല കോടതി എന്ന് വേണം ഈ വിധിയിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം നേരത്തെ തന്നെ കോടതി സൂചന നൽകിയിരുന്നത് ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ വധശിക്ഷ എന്ന് തന്നെയായിരുന്നു. അതിൽ വധശിക്ഷ എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ കോടതി കടന്നിട്ടില്ല, മറിച്ച് ജീവപര്യന്തം തടവ് ആണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടോം സൂചിപ്പിച്ച പോലെ തന്നെ ഇത് കുടുംബം എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള നിർണായകമായ കാര്യമാണ്. കാരണം കുടുംബത്തിന് ആദ്യം മുതൽ തന്നെ ഈ കേസ് അന്വേഷണത്തിലൊക്കെ തന്നെ വലിയ വിയോജിപ്പുണ്ടായിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷിക്കുന്ന കാര്യത്തിലായാലും അതിനുശേഷം CBI അന്വേഷിക്കുമ്പോൾ പോലും പ്രതി ഒറ്റ പ്രതിയിൽ ഒതുങ്ങുന്നതല്ല എന്നായിരുന്നു അവരുടെ വാദം. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രതിക്ക് വധശിക്ഷ ഇല്ല എന്നുള്ള വിധി കൂടി ഇപ്പോൾ സിയാൽദ കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അങ്ങനെയെങ്കിൽ അവരെന്തായിരിക്കും പ്രതികരിക്കുക? സ്വാഭാവികമായും ഇത് മേൽക്കോടതിയെ പോകാനുള്ള തീരുമാനത്തിലേക്കായിരിക്കും കുടുംബം എത്തുക. ഒപ്പം തന്നെ CBIയും ഇതിനെ ചോദ്യം തന്നെ ചെയ്യാൻ തന്നെയാണ് സാധ്യത. ഏതായാലും RG Kar medical college ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിക്ക് വധശിക്ഷയില്ല, മറിച്ച് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളതെന്നാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ടോം,
തീർച്ചയായും അതാണ് രാകേഷ്, നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഡൽഹിയിലെ നിർഭയ കേസിനോട് സമാനമായ രീതിയിലുള്ള കേസാണ് കൊൽക്കത്തയിലും ഉണ്ടായതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പൊതുസമൂഹം അങ്ങനെ കരുതിയതാണ്. നമ്മളൊക്കെ മാത്രമല്ല, ഈ പ്രതിയുടെ sanjay roy യുടെ കുടുംബം പോലും ഒരു തൂക്കുകയർ വിധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇരയായ, ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട ആ യുവതിയുടെ, യുവ ഡോക്ടറുടെ കുടുംബവും അതാഗ്രഹിച്ചാണ്, പൊതുസമൂഹം ആഗ്രഹിച്ചതാണ്. എവിടെയായിരിക്കും ഈ കേസിൽ ഒരു പിഴവുണ്ടായത്? അതായത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി കോടതി എന്തുകൊണ്ടായിരിക്കാം ഇത് പരിഗണിക്കാതിരുന്നത്?
ആ പ്രതിക്ക് മാനസാന്തരത്തിനുള്ള അവസരം നൽകണമെന്നായിരുന്നു പ്രധാനപ്പെട്ട വാദം, പ്രതിയുടെ അടക്കം വാദം. ആ വാദം ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കാരണം വധശിക്ഷ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രം തന്നെയാണ് ഇത്തരത്തിൽ വധശിക്ഷ നൽകാറുള്ളത്. ടോം സൂചിപ്പിച്ച പോലെ ഡൽഹി കൂട്ടബലാത്സംഗ കേസിലടക്കം വധശിക്ഷ നൽകിയിട്ടുണ്ട്. അതിൽ ആ പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേസിൽ ഏതായാലും അത്തരം അപൂർവങ്ങളെ അപൂർവമായി കേസിൽ ആയി കാണുന്നില്ല കോടതി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ജീവപര്യന്തം തടവാണ് ഇപ്പോൾ പ്രതിക്ക് വിധിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും 50,000 രൂപ പിഴ കൂടി വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സ്വാഭാവികമായും ഈ അന്വേഷണത്തെ അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അന്വേഷണത്തിനെതിരെ അടക്കം കുടുംബം പ്രതികരിക്കാനോ ഉള്ള സാധ്യതയും കൂടുതലാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിന് വലിയ പരാതി ഈ കേസുമായി അന്വേഷണത്തിലുണ്ടായിരുന്നു. അത് പ്രധാനമായും ലോക്കൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു അവരുടെ അന്വേഷണം. കാരണം അവർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവം നടന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ ലോക്കൽ പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടില്ല, അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച അത് കേസിന്റെ മൊത്തം അന്വേഷണത്തെ ബാധിച്ചു എന്ന ആരോപണം കുടുംബത്തിനുണ്ടായിരുന്നു. അതിനുശേഷം CBI ഏറ്റെടുക്കുമ്പോൾ പോലും ഈ വാദം തന്നെയാണ് പ്രധാനമായും കുടുംബം ഉന്നയിച്ചിരുന്നത്. കാരണം sanjay roy എന്ന പ്രതിക്ക് പുറത്ത് ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ അതിലേക്ക് CBI അന്വേഷണം കടന്നിട്ടില്ല എന്ന വാദം തന്നെയാണ് കുടുംബം പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. സ്വാഭാവികമായും ഇത്തരം പ്രതികരണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഏതായാലും കൂടുതൽ വിവരങ്ങൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭ്യമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏതായാലും ചില വാർത്തകൾ കൂടി പുതുതായി കൂട്ടിച്ചേർക്കാനുള്ളത്, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കുടുംബത്തിന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് സ്വീകരിക്കില്ല എന്ന നിലപാട് കുടുംബം ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി കൂട്ടിച്ചേർക്കാനുള്ളത്. കുടുംബം കോടതിയെ തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് 10 ലക്ഷം രൂപ കുടുംബത്തിന് നൽകണമെന്ന് വിധിന്യായത്തിൽ വിധി പ്രസ്താവിക്കുമ്പോൾ കോടതി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ കുടുംബം അത് വേണ്ട, അത് നിരസിക്കുന്ന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. കാരണം സ്വാഭാവികമായും കുടുംബം ഈ വിധി അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം ആദ്യം മുതൽ അവർ ഉന്നയിക്കുന്ന കാര്യം, ഒന്ന്, ഈ അന്വേഷണത്തിലെ പോരായ്മ, രണ്ട്, വധശിക്ഷ പ്രതിക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുടുംബം ഈ വിധിന്യായത്തിൽ നിരാശ പ്രകടിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം 10 ലക്ഷം രൂപ അവർക്ക് നൽകണം എന്ന വിധി അത് അംഗീകരിക്കുന്നില്ല, അത് വേണ്ട, നിരസിക്കുന്ന നിലപാടിലേക്ക് ഇപ്പോൾ ഏതായാലും കുടുംബം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏതായാലും കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയില്ല, കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വധശിക്ഷ നൽകാതെ ജീവപര്യന്തം എന്ന വിധിയിലേക്ക്, ശിക്ഷയിലേക്ക് കോടതി എത്തിച്ചേർന്നിരിക്കുന്നു.